السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وأصحابه الفائزين برضا الله. أما بعد. അശ്ശമാഇലുൽ മുഹമ്മദിയ ഓൺലൈൻ സീരീസിലെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മഹാനായ ഇമാം തുർമുദി റഹിമഹുല്ല രചിച്ച പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഷമായിൽ വിശദീകരിക്കുന്ന അഷമായിലുൽ മുഹമ്മദിയ അതിന്റെ എട്ടാമത്തെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ പഠിക്കുവാൻ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയുവാൻ, ആ അറിയുന്നതിനപ്പുറം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹുബ്ബ് വെക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് ചെയ്യട്ടെ. കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത് മഹാനായ അനസ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നുബുവത്ത്, റിസാലത്ത് ഇതുമായി ബന്ധപ്പെട്ട ചർച്ച. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴാണ് നുബുവത്ത് ലഭിച്ചത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എപ്പോഴാണ് റിസാലത്ത് ലഭിച്ചത്, അത് രണ്ടും ഒരേ സമയത്ത് ലഭിച്ചോ അതോ വ്യത്യസ്തമായ ഘട്ടങ്ങളിലാണോ തുടങ്ങി അതിനുശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീ മക്കയിൽ എത്ര കാലം താമസിച്ചു. അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞല്ലോ, ഫ അഖാമ ബി മക്ക അശറ സിനീന, പത്ത് വർഷം മക്കയിൽ താമസിച്ചു എന്ന്. എന്തുകൊണ്ട് പത്ത് വർഷമെന്ന് പറഞ്ഞു? ഇത്തരം കാര്യങ്ങളൊക്കെ നാം ചെറിയ രൂപത്തിലെങ്കിലും കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. തുടർന്ന് മഹാനായിരിക്കുന്ന അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വബിൽ മദീനത്തി അശറ സിനീന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ പത്ത് വർഷം താമസിച്ചു. മക്കയിൽ നിന്ന് മദീനയിലേക്ക് അവിടുന്ന് ഹിജറ പോയി. ആ ഹിജറ പോയതിന് ശേഷം പത്ത് വർഷമാണ് മദീനയിൽ താമസിച്ചത്. ഹിജറ പോകുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഒരിക്കൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വീട്ടിലേക്ക് ചെന്ന് പറയുന്നതും അപ്പോഴുണ്ടായ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു മാനസികാവസ്ഥയും മഹദിയായിരിക്കുന്ന ആയിഷ ബീവി അത് വിശദീകരിച്ച് തരുന്നുണ്ട് നമുക്ക്.
ഐഷാ ബീവി പറയുന്നു, ഫബൈനമാ നഹ്നു യൗമൻ ജുലൂസും ഫി ബൈത്തി അബീ ബക്കർ റളിയല്ലാഹു അൻഹു. ഞങ്ങൾ എൻ്റെ പിതാവായ അബൂബക്കർ റളിയല്ലാഹു തആല എൻ്റെ വീട്ടിലിങ്ങനെ ഇരിക്കുക. ഇരിക്കുന്ന സമയം എപ്പോഴാണെന്ന് അറിയോ? നട്ടുച്ച സമയത്താണ്. അപ്പോഴതാ ഞങ്ങളിങ്ങനെ ഞാനും എൻ്റെ പിതാവുമൊക്കെ വീട്ടുകാരൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴിതാ ഓടി വന്ന ഒരാൾ പറയുന്നു, കാല കായിലുല്ലി അബൂബക്കർ, പിതാവിനോട് വന്ന ഒരാൾ ഓടി വന്ന് ധൃതി പിടിച്ച് പറയുകയാണ്, ഹാദാ റസൂലുള്ളാഹ്, അബൂബക്കർ എന്നവരെ ആരാ വരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണല്ലോ ആ വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തലങ്ങനെ മൂടിയിട്ടാണ് വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നത് അവർക്കൊക്കെ ഒരു അത്ഭുതമായി. കാരണം എന്താണെന്നറിയോ? റസൂൽ എപ്പോഴാണ് വരുന്നത്? ഫീ സാഅത്തിൻ ലം ലം യകുൻ യഅ്തീന ഫീഹ. സാധാരണ ഈ സമയത്ത് റസൂലുള്ള വരാറില്ല. റസൂലുള്ള വരാറൊക്കെ ഉണ്ട്, പക്ഷേ ഈ സമയത്ത് വരാറില്ല. എന്താണ് ഈ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നത്? അവരൊക്കെ ഇങ്ങനെ ഒരു ആശ്ചര്യത്തോടു കൂടെ, അതിനേക്കാളപ്പുറം ഒരു കൗതുകത്തോടു കൂടെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അയാൾ വന്നിട്ട് റസൂലുള്ള വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉടനെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയുണ്ടായി, ഓ പഠിച്ചോനെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ ഈ സമയത്ത് വരുന്നത്. വല്ലാഹി മാ ജാഅഹു ബിഹി ഫി ഹാദി സാ ഇല്ലാ അംറ. ഈ സമയത്ത് സാധാരണത്തിനേക്കാൾ വ്യത്യസ്തമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂല് ഈ സമയത്ത് വരുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഒരു ഗൗരവമുള്ള കാര്യമുണ്ടായിരിക്കും. എന്തിനായിരിക്കും വരുന്നത്? എന്തോ ഒരു ചൂടേറിയ ഒരു ആവശ്യം ഉണ്ടാകുമല്ലോ, ഒരു ചർച്ചയോ ഒരു കാര്യം ചർച്ച ചെയ്യാനോ ആയിരിക്കുമല്ലോ വരുന്നത്. അല്ലാതെ ഈ സമയത്ത് ഇപ്പം ഇങ്ങനെ പെട്ടെന്ന് റസൂൽ അങ്ങോട്ട് വരൂലല്ലോ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നു. ഐഷ ബീവി പറയാ, റസൂലുള്ള വീട്ടിലേക്ക് കടക്കാൻ വേണ്ടി സമ്മതം ചോദിച്ചു. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു സമ്മതം കൊടുത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ എന്നവരുടെ മുഖത്ത് നോക്കി പറഞ്ഞു, അബൂബക്കറെ നമുക്ക് പോകാം, നമുക്ക് പോകാം അബൂബക്കറെ. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട്, റസൂലെ അവർ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അങ്ങേ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അബൂബക്കറെ പോകാമെന്ന് പറഞ്ഞത് ഫഇന്നി ഖദ് ഉദിന ലീ ഫിൽ ഖുറൂജ്, ഇവിടുന്ന് പോകാനുള്ള സമ്മതം കിട്ടിയിട്ടുണ്ട്, അള്ളാഹു സമ്മതം തന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പോകാൻ വേണ്ടി മക്കയിൽ നിന്ന് ജനിച്ചു വളർന്ന ഈ നാട്ടിൽ നിന്ന് ജീവന് തുല്യം സ്നേഹിക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് പോകാൻ അള്ളാഹ് സമ്മതം തന്നിട്ടുണ്ട്. ഉടനെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുക, റസൂലെ, ഞാനും വരണ്ടേ കൂടെ, അങ്ങയോട് കൂടെ ഒപ്പം ഒരു തുണയായിട്ട് അങ്ങയോട് കൂടെ ഞാനും വരണ്ടേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ അതെ അബൂബക്കറെ, നിങ്ങളും വരണം എൻ്റെ കൂടെ. യഥാർത്ഥത്തിൽ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് ശക്തമായിരിക്കുന്ന ആദിയും അതേപോലെ തന്നെ വ്യാധിയൊക്കെ ഉണ്ട്. കാരണം എവിടേക്കാ പോകുന്നത്? എല്ലാം ഇട്ടെറിഞ്ഞ് പോകാം, ചുറ്റുപാറും ശത്രുക്കളാണ്, ആരും എപ്പോഴും എന്തും ചെയ്യാം, റസൂലുള്ളാഹിയുമായി കൊണ്ടാണ് പോകുന്നത്. ഇതൊക്കെയുണ്ടെങ്കിലും ഐഷാ ബീവി പറയുന്നുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കണ്ണിങ്ങനെ നിറഞ്ഞു. കണ്ണിങ്ങനെ നിറയാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ബുദ്ധിമുട്ടാണ് യാത്ര എന്നറിയാം, ശത്രുക്കൾ നിരന്തരം നിരീക്ഷിക്കുമെന്നറിയാം, ശത്രുക്കളുടെ മുമ്പിലെങ്ങാനും പെട്ടാൽ പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവനോടെ ബാക്കി വെക്കില്ല എന്നറിയാം. എന്നാലും സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വന്നു, ഒരു സന്തോഷത്തിൻ്റെ കണ്ണുനീർ. എന്താണ് ആ സന്തോഷത്തിൻ്റെ കണ്ണുനീര് വരാനുള്ള കാരണം എന്താണെന്ന് അറിയോ? പോകുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജ്റ പോകുമ്പോൾ ആ കൂടെ പോകാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ സഹവസിച്ചുകൊണ്ട് ഒപ്പം കൂടെ പോകാനുള്ള ഭാഗ്യം അതെനിക്കാണല്ലോ കിട്ടിയത്. അത്രയും റസൂലുള്ളാഹിൻ്റെ ഒപ്പം ഇങ്ങനെ നടന്നൂടെ, അത്രയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ അവിടുത്തെ മുഖം ഇങ്ങനെ കണ്ടിട്ട് അവിടുത്തോട് കൂടെ ഇങ്ങനെ സഹവസിച്ചിട്ടിങ്ങനെ പോയിക്കൂടെ എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് വന്നു. സന്തോഷത്തിൻ്റെ എല്ലാ വിഷമങ്ങളും മറന്നു. ആ വിഷമമൊന്നും വിഷമമായിട്ട് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് തോന്നിയില്ല. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെട്ടവർ. അവിടത്തോട് കൂടെ ഒരല്പം ഇരിക്കാൻ, ഒരല്പം കാണാൻ, ഒരല്പസമയം കാണാൻ, സഹവസിക്കാൻ വല്ലാതെ ഇഷ്ടപ്പെട്ടവരായിരുന്നു സഹാബാക്കൾ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിജറ പോകുന്നത് ഫഇന്നഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹാജറ മിൻ മക്ക യൗമൽ ഖമീസ്. ബാജൂരി ഇമാമ് പറയുന്നുണ്ട്, ഒരു വ്യാഴാഴ്ച ദിവസമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജറ പോകുന്നത്. അങ്ങോട്ട് എത്തുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അങ്ങോട്ട് എത്തുന്നത് ഒരു തിങ്കളാഴ്ച ദിവസം ളുഹയുടെ സമയത്താണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹും അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അങ്ങോട്ട് ചെല്ലുന്നത്. തിങ്കളാഴ്ച ദിവസം ഒരു ഉച്ചയുടെ ളുഹയുടെ സമയം കഴിഞ്ഞിങ്ങനെ ളുഹ ഇങ്ങനെ കഠിനമാകുന്ന സമയത്താണ് റസൂലുള്ളാഹിയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മദീനയിലേക്ക് എത്തുന്നത്.
അങ്ങനെ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു താമസിച്ചു. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഇനിയും ഇമാം തുർമിദി റഹിമഹുല്ലാഹ് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശാലമായി പറയാം. ശേഷം ഇമാം തുർമിദി റഹിമഹുല്ലാഹ് കൊണ്ടുവന്ന ഹദീസിൽ അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, വതവഫാഹുല്ലാഹു അലാ റഇസി സിത്തീന സന, അറുപതാമത്തെ വയസ്സിലാണ് വഫാത്തായി എന്ന്. ഇവിടെയും നമ്മൾ സാധാരണ കേട്ടതിന് വിരുദ്ധമായി ആണ് ഇതിൻ്റെ ലാഹിർ നമുക്ക് തോന്നുന്നത്. അറുപതാമത്തെ വയസ്സിൽ ഇബ്നു ഹജർ റഹിമഹുല്ല പറയുന്നുണ്ട്, വഖ്തലഫ നാസു ഫി ഉംരിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിൻ്റെ വയസ്സത്രേ, അതിൽ പണ്ഡിതന്മാർക്കിടയിൽ ചില ചില ഭിന്നതകളുണ്ട്. ഫഫീ റിവായത്തി അനസി ഹാദിഹി, അനസ് റളിയല്ലാഹുവിൻ്റെ ഈ റിപ്പോർട്ടിലുള്ളത് അന്നഹു തുവഫിയ അലാ റഇസി സിത്തീന സന, അറുപതാമത്തെ വയസ്സിൽ വഫാത്തായി എന്ന്. വഫീ ഉഖ്റ ഹംസവ സിത്തീന, വേറൊരു റിവായത്തിലുള്ളത് അറുപത്തി അഞ്ചിൽ വഫാത്തായി എന്ന്. വഫി ഉഖ്റ സലാസി സിത്തീന, മറ്റൊരു റിവായത്തിലുള്ളത് അറുപത്തി മൂന്നിൽ എന്നാണ്. അതിന് ശേഷം ഇബ്നു ഹജർ ഹൈതമി റഹിമുള്ള അഷറഫുൽ വസായിൽ പറയുന്നു, വഹിയ അസഹുഹ വ അഷ്ഹറുഹ ഇൻദൽ ഉലമായി, ഈ അവസാനം പറഞ്ഞതാണ് കൂടുതൽ സിഹത്തുള്ളതും കൂടുതൽ പ്രശസ്തമായതും പണ്ഡിതന്മാരൊക്കെ പറയുന്നതും. എന്നാൽ അറുപത് പറഞ്ഞു എന്ന് പറഞ്ഞവർ അവർ അത് ഒരു ഏകദേശം അറുപത് എന്ന് പറഞ്ഞതാണ്, അതിലുള്ള മൂന്ന് എന്നുള്ള ചില്ലറ ഒഴിവാക്കി അറുപത് എന്ന് പറഞ്ഞതാണ്. അങ്ങനെയും ചില അഭിപ്രായങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ വഫാത്തിൻ്റെ ആ രോഗം തുടങ്ങുന്നത് വകാന ഇബ്തിദാഉ മർലിഹി അവാഖിറ സഫർ, സഫറിൻ്റെ അവസാനത്തിലാണ്. അവിടെ നിന്ന് പിന്നെ കുറച്ച് ദിവസം രോഗബാധിതനായി കിടന്നു. എന്നിട്ട് നേരത്തെ ഹിജറ പോയ ഹിജറ കഴിഞ്ഞ് എത്തിയ അതേ ദിവസം അതേ സമയം, അതായത് തിങ്കളാഴ്ച അതേ സമയം ലുഹായുടെ സമയത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് ഇബ്നു ഹജർ ഹൈതമി പറയുന്നു, ഹീനസ്തദ്ദ ലുഹാ യൗമൽ ഇസ്നൈൻ, തിങ്കളാഴ്ച ദിവസം ഉച്ച അങ്ങനെ കടുപ്പമാകുന്ന സമയത്താണ് റസൂലുള്ള വഫാത്താകുന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അത് വല്ലാത്ത ഒരു പവറ റസൂലുള്ളാഹിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. റസൂലുള്ളാഹിനെ ഒരാൾ ഇഷ്ടപ്പെട്ടാൽ, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെട്ടു എന്നൊരൊറ്റ കാരണത്താൽ പിന്നെ അവനെ ആക്ഷേപിക്കാൻ പോലും റസൂലുള്ള സമ്മതിച്ചിട്ടില്ല.
ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ ചെറിയൊരു സംഭവം കാണാം. അന്ന റജുലൻ അലാ അഹദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഒരാളുണ്ടായിരുന്നു. അയാളെ പേര് അബ്ദുള്ള എന്ന. വക്കാന യുലക്കബു ഹിമാറ, ആൾക്കാരൊക്കെ അയാളൊരു ഇരട്ടപ്പേരെന്നുള്ള ആൾക്ക് അല്ലെങ്കിൽ സ്ഥാനപ്പേരെന്നുള്ള ആൾക്ക് ഹിമാർ എന്നാണ് വിളിക്കുക. ആ റജുല്, അബ്ദുള്ള എന്ന് പറയുന്ന റജുല് റസൂല്ലാനങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ചിരിപ്പിക്കും. പക്ഷെ അയാൾക്കൊരു കുഴപ്പമുണ്ട്. അയാൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മദ്യം ഉപയോഗിക്കും. അപ്പോൾ മദ്യം ഉപയോഗിച്ചതിൻ്റെ പേരിൽ ഇസ്ലാമിക നിയമപ്രകാരമുള്ള ചില ശിക്ഷാ നടപടികളൊക്കെ അദ്ദേഹം ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരു ദിവസം അതേപോലെ അയാളിങ്ങനെ മദ്യം കുടിച്ചിട്ട് അയാളങ്ങനെ കൊണ്ടുവന്നു. അങ്ങനെ റസൂലുള്ള പറഞ്ഞു, ആ നിയമമനുസരിച്ചുള്ള ശിക്ഷാ നടപടി നടപ്പിലാക്കുക. അങ്ങനെ അയാൾക്കെതിരെ ശിക്ഷാ നടപടി നടപ്പിലാക്കി. ഇതിങ്ങനെ കണ്ടപ്പോൾ ഫഖാല റജുലും മിനൽ ഖൗം, ആ കൂട്ടത്തിൽ നിന്ന് ഒരാളിങ്ങനെ വിളിച്ചു പറഞ്ഞു, അള്ളാഹു അൻഹു, അള്ളാഹുവെ ഇയാളെ നീ ശപിക്ക്, അള്ളാഹ് നിൻ്റെ ശാപം ഉണ്ടാവട്ടെ, എത്ര വട്ടായി ഇയാളങ്ങനെ കൊണ്ടുവരണു റസൂലുള്ളാഹിൻ്റെ മുമ്പിൽ, എന്നിട്ട് ഇയാളിതൊന്നും മാറ്റണില്ലല്ലോ. ഇത് കേട്ടപ്പോൾ മഹാനായിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തൽ അനു, നിങ്ങൾ ഒരിക്കലും ഇയാളെ ശപിക്കാൻ പാടില്ല, ആക്ഷേപിക്കാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല. ഫവല്ലാഹി മാ അലിംതു, എന്താണെന്നറിയോ ഞാൻ മനസ്സിലാക്കുന്നത്, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ മനസ്സിലാക്കുന്നത് ഇയാൾ കള്ളുകുടിക്കണുണ്ടാകാം, തെറ്റുകൾ ചെയ്യുന്നുണ്ടാകാം, മോശത്തരം ചെയ്യുന്നുണ്ടാകാം, ഇതൊക്കെ ശരിയായിക്കാം. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അന്നഹു യുഹിബ്ബുല്ലാഹ വ റസൂല, അയാൾ അള്ളാഹിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്, അള്ളാഹുവിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്ന ആളാണ്. അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെ അയാൾ സാഹചര്യങ്ങളെ കൊണ്ട് എത്തി എത്ര തെറ്റ് ചെയ്താലും അങ്ങനത്തെ ഒരാളെ ആക്ഷേപിക്കരുത്, ശപിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളുടെ കാര്യത്തിൽ പറഞ്ഞു. അള്ളാഹുവെ, ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെടാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.